സുഭാഷിതങ്ങളുടെ പുസ്തകം ഒന്നാം അധ്യായം ആറാം വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്: ധാരണാശക്തിയുള്ളവൻ പഴമൊഴി, അലങ്കാരപ്രയോഗം, ജ്ഞാനികളുടെ സൂക്തങ്ങൾ, അവരുടെ കടങ്കഥകൾ എന്നിവ ഗ്രഹിക്കാൻ തക്ക കഴിവ് നേടാനുമത്രേ ഇവ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവവചനം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന ആത്മീയ കൃപകളും കഴിവുകളെയും കുറിച്ചാണ് ഈ പറയുന്നത്. ധാരണാശക്തിയുള്ളവൻ, അതായത് ബുദ്ധിശക്തിയുള്ളവൻ, പഴമൊഴി പഴമൊഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇഷ്ടം പോലെ എല്ലാ ഭാഷകളിലും ഇഷ്ടം പോലെ പഴമൊഴിയുണ്ട്. അപ്പോൾ സാധാരണ ആൾക്കാർ വിചാരിക്കുന്ന അതൊരു തമാശയായിട്ടും ഒരു കഥയൊക്കെ ആയിട്ടും അല്ലെങ്കിൽ ഒരു രസം എന്നൊക്കെ ഉള്ള രസകരമായ ഒരു ചൊല്ല് എന്നൊക്കെയാണ്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ ഒരു മനസ്സിലാക്കൽ അങ്ങനെയല്ല. ഞാൻ ഒരാളെക്കുറിച്ച് ഒരാ ഒരാൾ പഴമൊഴി പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഞാനതിൻ്റെ ആ ഒരു ആത്മീയ തലമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഇപ്പോൾ ഒരാളെ കണ്ടിട്ട് അല്ലെങ്കിൽ ഒരാളെക്കുറിച്ച് പറയുമ്പോൾ ആരെങ്കിലും ഒരു അഭിപ്രായം പറയുവാണ്, കുറുക്കൻ ചത്താലും കണ്ണ് കോഴിക്കൂട്ടിലാണ് എന്നൊരാളെക്കുറിച്ച് ഒരാ ഒരു പഴമൊഴി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് ആ മനുഷ്യനെ വളരെയധികം സൂക്ഷിക്കണം, അല്ലെങ്കിൽ അങ്ങേര് വളരെ തന്ത്രശാലിയാണ് എന്നൊക്കെ വളരെ ആത്മീയമായിട്ടുള്ള അല്ലെങ്കിൽ അയാളുടെ സ്വഭാവ വിശേഷണമാണ് ആ ഒരു പഴമൊഴിയിലൂടെ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ അലങ്കാരപ്രയോഗം. ഈ അലങ്കാരപ്രയോഗം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മലയാളത്തിലൊക്കെ പഠിക്കുന്ന ഉപമ, ഉൽപ്രേക്ഷ, അലങ്കാരം എന്നൊക്കെ പറയും. മലയാളത്തിൽ തന്നെയല്ല, ഇംഗ്ലീഷിലും എല്ലാ ഭാഷകളിലും ഉണ്ട് ഇങ്ങനത്തെ പ്രയോഗങ്ങൾ, അലങ്കാരപ്രയോഗം. അപ്പോൾ നമ്മൾ പൊതുവേ സംസാരമധ്യേ അവനാൾ കുറുക്കനാണ് എന്നൊക്കെ ഒരു അലങ്കാരമൊക്കെ പ്രയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ കുറുക്കനാണ് എന്ന് പറയുമ്പോൾ കൂടുതൽ നമുക്കതിൻ്റെ ഒരു വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. ആ വ്യക്തിയുടെ യഥാർത്ഥ ഗുണമാണ് ആ പറയുക, യഥാർത്ഥ സ്വഭാവമാണ് കുറുക്കനാണ് എന്ന ആ ഒരു അലങ്കാര പ്രയോഗത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഇത് അയാളുടെ ഒരു ആത്മീയമായിട്ടുള്ള വശമാണ് ഈ പറയുന്നത്, അലങ്കാര പ്രയോഗം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രയോഗങ്ങൾ. അതുപോലെ തന്നെ ജ്ഞാനികളുടെ സൂക്തങ്ങൾ. ഈ ജ്ഞാനികളുടെ സൂക്തങ്ങളൊക്കെ പറയുമ്പോൾ വിശുദ്ധരായ മനുഷ്യർ ഒത്തിരി പുണ്യപ്പെട്ട സൂക്തങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ എല്ലാം പറഞ്ഞിരിക്കുന്നത് വെറുതെ ഭൗതികതയല്ല, അതിൻ്റെ എല്ലാം പിന്നിൽ പറയുന്നത് ആത്മീയ സത്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാനും ഇപ്പം ഈ ഡോക്ടറേറ്റൊക്കെ എടുക്കാനായിട്ട് പല വിശുദ്ധരുടെയും സൂക്തങ്ങളും അല്ലെങ്കിൽ വിശുദ്ധരെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ അവർ പറഞ്ഞ വാക്യങ്ങൾ ഒക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ആന്തരികമായിട്ടുള്ള അർത്ഥങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണ് ആ ജ്ഞാനികളുടെ സൂക്തങ്ങൾ. അവരുടെ കടങ്കഥകൾ. ഈ കടങ്കഥകൾ എന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും വലിയ കടങ്കഥ അല്ലെങ്കിൽ എന്നൊക്കെ പറയുന്നത് എന്താണ്? ബൈബിളിൽ തന്നെയാണ്. അല്ലെങ്കിൽ ഈശോ പറഞ്ഞതെല്ലാം ഉപമകളാണ്. അല്ലെങ്കിൽ കടങ്കഥ എന്ന് പറയുമ്പോൾ ഉപമ എന്നൊക്കെ അതിനർത്ഥമുണ്ട്. അപ്പോൾ ഈശോ പറഞ്ഞ ഉപമകളൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ദൈവവചനം നിരന്തരം വായിക്കണം വായിക്കണം. അപ്പം അപ്പോൾ അങ്ങനെ വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നൽകുന്ന ആ ഒരു ആത്മീയ കൃപയാണ് ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ആന്തരികമായിട്ടുള്ള ഇതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കാനുള്ള ആ കഴിവ്. അപ്പോൾ അവരുടെ കടങ്കഥകൾ എന്നിവ ഗ്രഹിക്കാൻ തക്ക കഴിവ് നേടാനുമത്രേ ഇവ. അപ്പോൾ അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഇതൊന്നും വെറുതെ ഒരു സാഹിത്യ പ്രയോഗങ്ങളല്ല സത്യത്തിൽ, ഇതൊക്കെ ആത്മീയ സത്യങ്ങളാണ് ഈ വിളിച്ചു പറയുന്നത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു കൃപ ഈ പരിശുദ്ധാത്മാവ് നമുക്ക് ദൈവവചനം നിരന്തരം വായിക്കുമ്പോൾ നമുക്ക് നൽകും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ദൈവവചനം നിരന്തരം വായിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് ചെയ്യാത്തതുകൊണ്ടാണ് നമ്മളൊക്കെ വിശ്വാസത്തിൽ മുന്നിൽ പുറകോട്ട് പോകുന്നതും പല വിധത്തിലുള്ള വിശ്വാസപരമായ അബദ്ധങ്ങളിലൊക്കെ ചെന്ന് വീഴുന്നതും, അല്ലെങ്കിൽ വിശ്വാസത്തിൽ വളരാത്തതും വിശ്വാസത്തിൽ നിന്ന് പിന്മാറുന്നതൊക്കെ ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതാണ് ദൈവവചനം വായിച്ചാലുള്ള ഗുണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാലുള്ള എനിക്ക് പറയാനുള്ള മറുപടി ഇതൊക്കെയാണ്. അതുപോലെ തന്നെ ഈ സുഭാഷിതം ഒന്നാം അധ്യായം ഏഴാം വാക്യം വളരെ വ്യക്തമായിട്ട് വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ദൈവഭക്തിയാണ് അറിവിൻ്റെ ഉറവിടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവവചനം വായിക്കുക എന്ന് പറയുമ്പോൾ ഭക്തിയോടെ വേണം വായിക്കാൻ. അല്ലെങ്കിൽ കുറേ ഈ യുക്തിവാദികളും കുറേ വേറെ കുറേ ആൾക്കാരൊക്കെ ചോദിക്കുന്നു, ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ടല്ല, ഭക്തിയോടെ വായിക്കുക, അല്ലെങ്കിൽ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടല്ല വായിക്കേണ്ടത്. എന്തിന് ഇതെന്താണ് എഴുതിയിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ് വായിക്കേണ്ടത്, ഭക്തിയോടെ വായിക്കുക. അപ്പോൾ അതിൻ്റെ ആ അറിവ് നമുക്ക് ലഭിക്കും, പരിശുദ്ധാത്മാവ് നമുക്ക് തരും. പിന്നെ ഭോഷന്മാർ ജ്ഞാനത്തെയും പ്രബോധനത്തെയും പുച്ഛിക്കുന്നു, ദുഷ്ടസമ്പർക്കം വെടിയുക. ഈ ഭോഷന്മാർ എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ഈ ചില വീഡിയോയുടെയൊക്കെ അടിയിൽ ഈ കമൻറ്റൊക്കെ കാണാം, ഇതൊക്കെ തനിക്ക് വേറെ പണിയൊന്നുമില്ലേ, താൻ ചുമ്മാ അന്ധവിശ്വാസമൊക്കെ പറയാതെ ചുമ്മാതെ അങ്ങ് വായിച്ചാൽ മതി എന്നൊക്കെ പറയുന്ന ഈ ഭോഷന്മാരുണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ ഈ ജ്ഞാനത്തെയും പ്രബോധനത്തെയും പുച്ഛിക്കുന്നു. അവരുടെയൊക്കെ അവസാനം എന്താണെന്ന് ബൈബിളിൽ വേറെ പല ഭാഗത്തും പലതും പറയുന്നുണ്ട്. പല കാര്യം പല കാര്യങ്ങളാണ് അവരുടെ അവസാനത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ജ്ഞാനത്തെയും പ്രബോധനത്തെയും പുച്ഛിക്കുന്നു, ദുഷ്ടസമ്പർക്കം വെടിയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളവരോട് കൂടുതൽ ഇടപാടിന് നിൽക്കണ്ട, അവരുടെ കാര്യം മറന്നേക്കുക എന്നാണ് ദൈവവചനം പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ദൈവവചനം നിരന്തരം വായിച്ചാൽ നമുക്ക് ലഭിക്കാൻ പോകുന്ന ആത്മീയ കൃപകൾ, അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് കിട്ടുന്ന ആത്മീയപരമായിട്ട് കിട്ടുന്ന അനുഗ്രഹം, ഈശോ നൽകുന്ന അനുഗ്രഹങ്ങൾ ഇതൊക്കെയാണ്. ഇതൊക്കെ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. കാരണം എൻ്റെ ജീവിതത്തിൽ ആദ്യമൊക്കെ ഇത്തരത്തിലുള്ള ഇഷ്ടംപോലെ അനുഭവങ്ങളുണ്ടായി. പിന്നീട് ഞാൻ ദൈവവചനം വളരെ ഗഹനമായിട്ട് വായിക്കാനും ചിന്തിക്കാനും തുടങ്ങിയപ്പോഴാണ് ഈ ഭാഗമൊക്കെ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നതും ഇതൊക്കെ സൂക്ഷിച്ച് വായിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇതിൻ്റെയൊക്കെ ആന്തരികമായിട്ടുള്ള അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കി തന്നത്. അപ്പോൾ അതുകൊണ്ട് താല്പര്യമുള്ളവർ ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ കൃത്യമായിട്ട് വായിച്ചു കഴിഞ്ഞാൽ നിഗൂഢമായിട്ടുള്ള സ്വർഗീയ രഹസ്യങ്ങൾ ഓരോരുത്തർക്കും ഈശോ വെളിപ്പെടുത്തി തരും.